നമ്മൾ ഈ മിനി സ്ക്രീനിൽ നിന്നൊരു ബിഗ് സ്ക്രീനിലോട്ട് എന്നാണ് ഇത്?
എനിക്കിതൊക്കെയാണ് ചേട്ടാ ഇഷ്ടം, ഒതുങ്ങിക്കൂടി ഇങ്ങനെയൊക്കെ പോയാൽ മതി. കാരണം അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ സുരഭി സുഹാസിനി ഉണ്ട്, സ്റ്റാർ മാജിക് ഉണ്ട്, പിന്നെ ഇതുപോലെ ഇനാഗുറേഷൻ ഉണ്ട്. ഇതൊക്കെ മതി, ഇതൊക്കെ പോരെ ജീവിക്കാനായിട്ട്, അല്ലേ? അതെ,
ഇപ്പൊ മലയാള സിനിമയിൽ നടക്കുന്ന വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനെ പൊതുവെ നോക്കാറില്ല. ഞാൻ നോക്കുമ്പോ ഞാൻ അടിച്ചു മാറ്റിക്കാം. അല്ല, കാണാറുണ്ട്, നമ്മൾ കാണുന്നതാണല്ലോ. അതെ, എനിക്ക് ഞാൻ സിനിമ അങ്ങനെ ഒരുപാട് ചെയ്തിട്ടില്ല.
അനുമോക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഇതുവരെ സിനിമയൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ ഇങ്ങനെ ആലോചിക്കുക, സീരിയലിലും അങ്ങനെ ഉണ്ടായിട്ടില്ല. സീരിയലിൽ എന്നോട് ആരും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുമില്ല. അതുള്ള കാര്യം പറയാമല്ലോ. ഉണ്ടെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ചിലപ്പോൾ റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ആരും ഒന്നും പറയാത്തത്. അങ്ങനെ ഇതുവരെ സീരിയൽ ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. അല്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ മോശമായിട്ട് ആരും ബിഹേവ് ചെയ്തിട്ടില്ല.
അപ്പൊ റിയാക്ട് അപ്പൊ റിയാക്ട് ചെയ്യാത്തത് കൊണ്ടാണോ ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്?
ചെയ്താൽ അയാൾ വിവരം അറിയും. റിയാക്ട് ചെയ്യണം, നമ്മൾ ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യണം.
റിയാക്ട് ചെയ്യാത്തതുകൊണ്ടാണോ?
നമ്മൾ പിന്നെ അല്ല റിയാക്ട് ചെയ്യേണ്ടത്. ആ സ്പോട്ടിൽ നമ്മളടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് വേണം റിയാക്ട് ചെയ്ത് പബ്ലിസിറ്റിയിൽ അറിയിക്കാൻ. പിന്നെ അത് ഒതുക്കിക്കൂടിയും മനസ്സിൽ വെച്ചിട്ട് പിന്നെ ഒരിക്കൽ അത് എടുത്ത് പറയുന്നത് എനിക്ക് അതിനോട് യോജിപ്പില്ല. നമ്മൾ എന്താണ് ഇപ്പം ഞാൻ തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടാണ്, എൻ്റെ അടുത്ത് പല ആൾക്കാരും ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ച് മോശമായിട്ട് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ആൾക്കാരുടെ മുന്നിൽ വെച്ച് തന്നെ പറയും, ഇയാൾ എന്നെ ഇങ്ങനെ പറഞ്ഞു, ഇയാൾ ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു, അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെയാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നതെന്ന് പറയും. ഞാൻ പറയും. അല്ലാതെ അത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ എന്തെങ്കിലും തെളിവുണ്ടോ? ഒന്നുമില്ല. ഞാൻ പറയുന്നത് വെച്ചാൽ ഇനി ആരെങ്കിലും ഇതുപോലെ മോശമായിട്ട് പെൺകുട്ടികളുടെ അടുത്തും അല്ലെങ്കിൽ തിരിച്ച് ആൺകുട്ടികളുടെ അടുത്ത് പെൺകുട്ടികൾ പറഞ്ഞാൽ പോലും അപ്പൊ ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യുക.
പെൺകുട്ടികൾ ആൺകുട്ടികളോട് പറഞ്ഞ
പറയുമായിരിക്കും, ഉറപ്പായിട്ടും പറയും. ഞാൻ ഒരിക്കലും ആൺകുട്ടികളെ കുറ്റം പറയത്തില്ല, ഒരിക്കലും പറയില്ല. പെൺ പറയുന്ന പെൺകുട്ടികളും കാണും. അങ്ങനെ പെൺകുട്ടികൾ മാത്രം നല്ലതാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പെൺകുട്ടികളും കാണും, പറയുന്ന പെൺകുട്ടികൾ കാണും, ഇല്ലേ? കാണില്ലേ? അണ്ട് അവൾ ആ പെൺകുട്ടികൾ തന്നെ പറയുന്നുണ്ട്, പറയുന്നു. ഉറപ്പായിട്ട് നമ്മൾ ഒരിക്കലും ആൺ ഈ പുരുഷന്മാരെ മാത്രം കുറ്റപ്പെടുത്താൻ പാടില്ല. പെൺകുട്ടികൾ ഈ പറയുന്ന സ്ത്രീകളും പറയുമായിരിക്കും. ഇപ്പൊ ഏതൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടായിരുന്നു, ഒരു ആർട്ടിസ്റ്റ്, അത് ഞാൻ പറയുന്നില്ല ആർട്ടിസ്റ്റിന്റെ പേര്, പുള്ളിക്കാരനെ ഏതൊരു സ്ത്രീ ഇങ്ങനെ മോശമായിട്ട് ബിഹേവ് ചെയ്തൊന്നും പറഞ്ഞ് സംസാരിച്ചു എന്നൊക്കെ. അതാരും പ്രതികരിക്കുന്നില്ല, പക്ഷെ ആണുങ്ങൾ പ്രതികരിക്കുന്നില്ല. അത്രയൊക്കെ ഇതൊക്കെയാണ് ഞാൻ കാണുന്ന വാർത്തകൾ. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാ? ഞാൻ ഇത് കാണുന്നു, റിയാക്ട് ഒന്നും പോകുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടല്ലോ.
അല്ല, സങ്കടമുണ്ടോ ഇങ്ങനെ നമ്മൾ ഒരുപാട് ആ- ആരാധിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യുന്ന വലിയ വലിയ നടന്മാരൊക്കെ ഇങ്ങനെ ഇതില്?
അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്ന് വെച്ചിട്ട് എനിക്ക് അവരോടുള്ള എനിക്ക് അവരോടുള്ള സ്നേഹമൊന്നും പോകത്തില്ല കേട്ടോ. കാരണം അവരുടെ പഴയ എന്താ പറയണ്ടേ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവരങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല നടന്നോ ഇല്ലയോ എന്നുള്ള കാര്യം. പക്ഷെ ഒരിക്കലും ആ അവർ ചെയ്തു വെച്ച ക്യാരക്ടറിനോടോ ഒന്നും എനിക്ക് ആ സ്നേഹം കുറയാൻ പോകുന്നില്ല. എനിക്കിപ്പോഴും അവരുടെ അടുത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ആരാധനയാണ്, അത്ര തന്നെ. Thank you.